കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ്.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞ കാര്യം തീർത്തും അപ്രസക്തമായൊരു കാര്യമാണ്.
കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി pinarayivijayan. രാവിലെ 9-ന് തുടങ്ങിയ പ്രത്യേക niyamasabha സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അതേസമയം കേരളം അതിദാരിദ്ര്യമുക്തമെന്ന പ്രഖ്യാപനം തട്ടിപ്പാണെന്നായിരുന്നു സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheeshan വാദിച്ചത്. തുടർന്ന് പ്രഖ്യാപനം കേൾക്കാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. സഭ ചേർന്നത് ചട്ടം ലംഘിച്ചെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സഭാ കവാടത്തിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. കേരളപ്പിറവി ദിനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നതായി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞ കാര്യം തീർത്തും അപ്രസക്തമായൊരു കാര്യമാണ്. ഇവിടെ 2025 നവംബർ 1-ന് സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടതാണ്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി pinarayivijayan നടത്തുന്ന PR ആണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan ആരോപിച്ചു. ഈ പൊള്ളത്തരം പ്രതിപക്ഷം തുറന്നുകാട്ടുമെന്നും niyamasabha സമ്മേളനം സർക്കാർ പ്രഹസനമാക്കിയെന്നും vdsatheeshan പറഞ്ഞു.
കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ്.
Yes.
ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി Rule 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
Yes, yes. Yes, please. Yes.
അതുകൊണ്ട് ഞങ്ങൾ അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല.
Yes.
ഈ സഭയെ അവഹേളിച്ചുകൊണ്ടാണ് ഇന്ന് ഈ റൂൾ 300 രാവിലെ പത്രത്തിൽ വന്ന പരസ്യം മുഖ്യമന്ത്രി റൂൾ 300 വായിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണ്?
Yes. Yes. Point. Yes, point.
ഞങ്ങൾ അതുകൊണ്ട് ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നു.
Yes.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം കേന്ദ്രം പ്രഖ്യാപിക്കുന്ന പദ്ധതിയിൽ നിന്നും കേരളം പുറത്താകാൻ ഇടയാക്കുമെന്നും vdsatheeshan ചൂണ്ടിക്കാട്ടി. ദരിദ്രരിൽ അതിദരിദ്രരെ തീരുമാനിച്ച് കേന്ദ്രം AAY പ്രകാരമുള്ള 5,95,000 കാർഡുകൾ ഇവിടെ വിതരണം ചെയ്തുവെന്നാണ് സർക്കാർ നിയമസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നത്. ആ കാർഡുകൾ അനുസരിച്ച് 5,95,000 അതിദരിദ്രർ കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്ത് ഒരാൾ പട്ടിണി കൊണ്ട് മരിച്ചുവെന്നാണ് ഇന്നത്തെ വാർത്ത. അവർ ഈ പട്ടികയിൽ പെട്ടിട്ടില്ലേ എന്നും vdsatheeshan ചോദിച്ചു. ഒരു ചർച്ചയുമില്ലാതെ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന് പ്രഖ്യാപിക്കാനാണ് niyamasabha വിളിച്ചുകൂട്ടിയത്. മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും, നമ്മളത് കേൾക്കണം. എല്ലാ മാധ്യമങ്ങളിലും കോടികൾ മുടക്കി പരസ്യം നൽകിയ കാര്യമാണ് നിയമസഭാംഗങ്ങളെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്.
അതുകൊണ്ട് കൂടിയാണ് ബഹിഷ്കരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വെട്ടിപ്പും പച്ച നുണകളുടെ സമാഹരണവുമാണ്. കേരളത്തിൽ 4.5 ലക്ഷം പരമദരിദ്രർ ഉണ്ടെന്നാണ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. സുപ്രഭാതത്തിൽ അതെങ്ങനെ 64,000 പേരായി? ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി കൂടിയാണ് നിയമസഭയുമായി സഹകരിക്കാത്തതെന്നും vdsatheeshan പറഞ്ഞു. അതേസമയം സാംസ്കാരിക മേഖലയിൽ നിന്ന് ചിലർ സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനത്തെ സൈബർ പോരാളികളുടെ നിലവാരത്തിൽ സ്വാഗതം ചെയ്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ആടുജീവിതം നോവലെഴുതി മനുഷ്യന്റെ കഷ്ടതയെ എഴുത്തുകൊണ്ട് വരച്ചു കാണിച്ച സാഹിത്യകാരൻ benyamin സർക്കാരിനെ വിമർശിക്കുന്നവരോട് പറയുന്നത് നിന്റെയൊക്കെ ഊച്ചാളി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നാണ്. AC റൂമിലിരിക്കുന്ന എലിവാണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ നല്ല പ്രവർത്തനത്തെ വിമർശിക്കുന്നതെന്നും benyamin തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചു. എന്നാൽ ബെന്യാമിനെ പോലുള്ള എഴുത്തുകാരൻ വിമർശിക്കാൻ ഉപയോഗിച്ച ഭാഷയുടെ നിലവാരം സൈബർ പോരാളികളെക്കാൾ മോശമായെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ പ്രഖ്യാപനം അനുമോദിക്കപ്പെടേണ്ടതാണെന്നും ആഘോഷിക്കേണ്ടതുമാണെന്നും മലയാളി എന്നതിൽ അഭിമാനിക്കുന്ന നിമിഷമാണിതെന്നും മുരളി തുമ്മാരുകുടി ഫേസ്ബുക്കിൽ എഴുതി. കേരളത്തിലെ അതിദരിദ്രരെക്കുറിച്ച് വിദേശത്തിരുന്ന് എന്ത് പഠനം നടത്തിയിട്ടാണ് മുരളി തുമ്മാരുകുടി പിണറായി സർക്കാരിന്റെ PR പ്രവർത്തനം നടത്തുന്നതെന്ന ചോദ്യവും ചിലർ ഉന്നയിക്കുന്നു. സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ പോരടിക്കുമ്പോൾ അതിൽ ഭാഗഭാക്കാകാൻ സാംസ്കാരിക മേഖലയിൽ നിന്ന് ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ ആശാവർക്കർമാർ സമരം ചെയ്തപ്പോൾ ഇവരെയൊന്നും എവിടെയും കണ്ടില്ലല്ലോ എന്ന ചോദ്യവും ഉയരുന്നു.